പഴമയുടെ ഓണത്തിന് മാധുര്യം ഏറെയുണ്ടെന്നാണ് പലരും പറയുന്നത്. അങ്ങനെയെങ്കിൽ ആ ഓണത്തിൻ്റെ മധുരം നമുക്കുമൊന്ന് നുകരാം. ഞാനിപ്പോൾ നിൽക്കുന്നത് പയ്യന്നൂരിലെ പ്രശസ്തമായ ഒരു തറവാട്ടിലാണ്. ഇവിടെ നമ്മളെ കാത്ത് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ഒരു മുത്തശ്ശനുമുണ്ട്. നമുക്കൊന്ന് പോയി വരാം. മുത്തശ്ശ, ഓണമാണ്, ഓണക്കാലമാണ്. ഒരുക്കങ്ങളൊക്കെ എന്തായി ഓണത്തിന്റെ?
ഓണക്കോടിയും സദ്യയും എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട് ഞാൻ.
മുത്തശ്ശന് പായസമൊക്കെ കഴിക്കാൻ പറ്റുമോ? ഷുഗർ ഉണ്ടോ?
ഓ, ഒരു ഷുഗറുമില്ല എനിക്ക്. ഷുഗറുമില്ല, പ്രഷറുമില്ല, ഒരു വസ്തുവില്ല. പായസമൊക്കെ കഴിക്കും എപ്പോഴും. മധുരം കൂടാണ്ട് കഴിയേയില്ല എനിക്ക് എപ്പോൾ.
മുത്തശ്ശൻ്റെ ആദ്യത്തെ onam എങ്ങനെയായിരുന്നു? അതിൻ്റെ ഓർമ്മയുണ്ടോ?
ചെറുപ്പകാലത്ത്
ചെറുപ്പകാലത്തെ.
അന്ന് അത്രക്കൊന്നുമില്ല, ഏർപ്പാടെല്ലാം വളരെ ചുരുക്കാണ്. പക്ഷേ എങ്കിലും ഈ ഞാനും മക്കളി ഇമാതിരിയൊക്കെ ഉണ്ട്. ഓണക്കോടിയൊക്കെ ധരിക്കും. അതൊക്കെ വലിയ ഇഷ്ടമാണ്. അതെല്ലാവർക്കും അതെ, എനിക്ക് മാത്രമൊന്നുമല്ല, എല്ലാവർക്കും ഓണക്കോടി എന്ന് പറഞ്ഞാൽ വളരെ പ്രാധാന്യമുള്ളൊരു സംഗതിയാണ്. ചെറിയ കുട്ടികൾക്ക് ചിറ്റാട കൊടുക്കും, അത്രയേ ഉള്ളൂ. കസവന്നല്ല, ചിത്രം മറ്റും മുറസലായിട്ട് അങ്ങനെയൊക്കെയാണ്. ചിറ്റാടാണ് അതിൻ്റെ പേര്.
എന്താ വിരുന്നുകാരുണ്ടെന്ന് തോന്നുന്നു. വിരുന്നുകാരുണ്ടെന്ന് തോന്നുന്നു.
വിരുന്നുകാരെന്നല്ലാതെ എൻ്റെ മക്കളാണ്.
അവർ onam ആഘോഷിക്കാൻ വേണ്ടി വന്നതാണോ?
ഓണാഘോഷിക്കാൻ വേണ്ടിയിട്ടില്ല അവർ വരുന്നത്. ഞാനെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഓണക്കോടിയും സദ്യയും മുഴുവൻ എല്ലാം ഒരുക്കിയിട്ട് വെച്ചിട്ടായിട്ട് ഞാൻ ഇവർ വരാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. കാത്തിങ്ങ് വരുന്നത് സന്തോഷമല്ലേ നമ്മളെ കുഞ്ഞത്.
മുത്തശ്ശൻ്റെ ഓണ ഓർമ്മകൾ നമ്മളിപ്പോൾ കേട്ട് കഴിഞ്ഞു.
ഓ,
സാറിൻ്റെ ഒരു തലമുറയിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു രീതി എങ്ങനെയാണ് മാറുന്നത്?
വാസ്തവത്തിൽ ഈ നഗരങ്ങളിലാണ് ഈ തലമുറ മാറ്റമൊക്കെ ഫീൽ ചെയ്യുന്നത്. അല്ലാതെ ഗ്രാമങ്ങളിൽ അല്ലെങ്കിൽ തറവാടുകളിൽ ഇതൊന്നും ഇപ്പോഴും അത്ര കൂടുതൽ ഫീൽ ചെയ്യുന്നില്ല. കാരണം മുത്തശ്ശനുണ്ട്, അല്ലെങ്കിൽ അടുത്ത തലമുറയുണ്ട്, ചെറിയ കുട്ടികളുണ്ട്. അതിങ്ങനെ അവരെല്ലാം ഒരുമിച്ചാണ്. പല ഭാഗങ്ങളായിട്ട് തിരിഞ്ഞിട്ടുണ്ട് പോലും ഉണ്ടെങ്കിൽ പോലും എല്ലാ നല്ല കാര്യങ്ങൾക്കും ഒരുമിച്ച് കൂടും. അങ്ങനെ ഒരു തലമുറയാണ്. അതുകൊണ്ട് നമുക്കൊന്നും അത്ര ഫീൽ ചെയ്യുന്നില്ല അത്.
പക്ഷേ ഈ പുതിയ തലമുറയിൽ എപ്പോഴും എല്ലാവരും പറയാറുണ്ട്, പഴയ പോലെ ഒരു ഓണത്തിനൊരു പെരുമയില്ല, അല്ലെങ്കിൽ onam ഭയങ്കര കച്ചവടവൽക്കരിക്കപ്പെടുന്നു. ദീപുവിന് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത് onam?
ഇപ്പോൾ പൊതുവേ എല്ലാവരും വീട്ടിൽ നിന്നുള്ള പൂവും വീട്ടിൽ നിന്നുള്ള ഇലയും ഒക്കെ പറിച്ച് മുറിച്ചിടുന്നത് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് കാണുന്നുണ്ട്. കുറച്ച് മുമ്പ് അങ്ങനെ ആയിരുന്നില്ല, ഫുൾ പൂവും പുറത്തുനിന്നായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ കുറച്ചൊക്കെ നമ്മൾ തന്നെ ശേഖരിച്ച് നമ്മൾ തന്നെ ചെയ്യുന്നതിൻ്റെ ഒരു സുഖം നമ്മൾ ആസ്വദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് മാറി വരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, കാരണം മുത്തശ്ശൻ്റെ ഈ ആരോഗ്യത്തിൻ്റെ രഹസ്യം എന്താണെന്നുള്ളത്.
ഈ ആരോഗ്യത്തിൻ്റെ രഹസ്യം എന്താണെന്ന്,
ആരോഗ്യം
എന്താണ് അതിൻ്റെ കാരണം?
വെജിറ്റേറിയനാണ് ഞാൻ. പച്ചക്കറി മാത്രം ഉപയോഗിക്കുന്ന ആൾ, പാലും പച്ചക്കറി മാംസാഹാരം വാങ്ങിക്കണം.
വാസ്തവത്തിൽ മുത്തശ്ശൻ്റെ ഈ കുട്ടിക്കാലം മുതൽക്കേ അദ്ദേഹത്തിന് അഭിനയത്തിന് ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണ്. പക്ഷേ അതിന് കിട്ടിയ അവസരം, സിനിമാ അവസരം എന്ന് പറയുന്നത് യാദൃശ്ചികമായിട്ടാണ്. അദ്ദേഹം എൻ്റെ വീട്ടിൽ കോഴിക്കോട് പിന്നെ ഈ ദേശാടനത്തിൻ്റെ പൂജ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാനിരുന്ന സമയത്ത് ഇദ്ദേഹത്തെ വിളമ്പാൻ ഉത്സാഹമായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ജയരാജ് പറഞ്ഞത്, ഇതാണ് നമ്മുടെ മുത്തശ്ശൻ എന്ന്.
എനക്കൊരു പുച്ഛായിട്ട് തോന്നിയത്, പുച്ഛായിട്ട് തോന്നി. നിങ്ങളിങ്ങനെ പറഞ്ഞു ഈ വയസ്സായില്ല എനക്ക്, അന്ന് എനിക്ക് 76 വയസ്സാകുന്നു. ഞാൻ സമ്മതിച്ചു കൊടുക്കാം. ഇവരെ സ്നേഹ നിർബന്ധങ്ങൾക്ക് പിന്നെ വശംവദനായിട്ട് ഞാൻ ഒടുക്കം സമ്മതിച്ചു, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ദേശാടനം എന്ന് പറഞ്ഞ സിനിമ, പിന്നെ കമലഹാസൻ്റെ പമ്മൽ കെ സമന്ത് എന്ന് പറഞ്ഞ അതിൽ മടക്കോ മറ്റു മുറച്ചലുണ്ട്. എന്നെ കെട്ടി പിടിച്ചു ആള് അത് ഈ ജയരാജൻ, അതാ പിന്നെ കമലഹാസൻ കെട്ടിപ്പിടിച്ച് വളരെ ഗംഭീരായിരിക്കുന്നു പറഞ്ഞു.
കമലഹാസൻ.
അപ്പോൾ ഞാൻ കുറച്ചൊരു ബുദ്ധിമുട്ടൊന്നും ചെറുങ്ങനെല്ലാം ചില ഒരു ഡാൻസ് പോലെയെല്ലാം കളിച്ചിട്ട് അയാളെ കെട്ടി പിടിച്ചിട്ട് പറഞ്ഞു, ഇതാ പോവാ നമുക്ക്. അങ്ങനെ കുറച്ച് അങ്ങോട്ടിങ്ങനെ നോക്കുമ്പോൾ അവിടെ നിർത്തി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു, പമ്മൽക്ക് സംബന്ധം കഴിഞ്ഞു. പിന്നെ രജനീകാന്തിൻ്റെ ഒരു ചന്ദ്രമുഖി, അതിലും ചെറിയൊരു ചാൻസ് കിട്ടി. അതിലൊരു വേഷം എന്ന് പറഞ്ഞാൽ അത്രക്കേ ഉള്ളൂ. എങ്കിലും അതിയോഗ്യമായ ലോകപ്രസിദ്ധനായ ആളല്ലേ രജനീകാന്ത്. എനിക്ക് ഇത്രയും സന്തോഷമാവാൻ കണക്കൊന്നുമില്ല.